നമ്മൾ കഴിഞ്ഞ ദിവസം ഷോപ്പിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര റേറ്റിനാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മളൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ മേടിക്കുന്ന പൈസയിൽ നിന്നും ഒരു പത്തിരുപത് രൂപ കുറച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ മേടിക്കുക. പിന്നെ ഓരോ സ്ഥലത്തും ഓരോരോ റേറ്റ് ആയിരിക്കും കേട്ടോ. കാരണം ഇപ്പോൾ നല്ല സിറ്റിയിലൊക്കെ ആണെങ്കിൽ നല്ല ചാർജായിരിക്കും. അതല്ല കുറച്ച് ഉൾപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് stiching charge കുറയുകയും ചെയ്യും. അപ്പോൾ അത് ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ടായിരിക്കും റേറ്റ്. പിന്നെ നമ്മൾ നമുക്ക് ലാഭമുള്ള പോലെ റേറ്റ് പറയുക, അവരും അതുപോലെ തന്നെ അവർക്ക് നഷ്ടം വരാത്ത രീതിക്ക് അവരും റേറ്റ് പറയും. അപ്പം അങ്ങനെ രണ്ടുപേർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു പ്രൈസ് വരുമ്പോഴത്തേനും അതിൽ ഓക്കെ ആക്കി അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ വലിയ റേറ്റൊന്നും എടുക്കാൻ പറ്റത്തില്ല, കാരണം നമുക്കിങ്ങനെ ബൾക്കായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കിട്ടുന്നതല്ലേ. അപ്പോൾ ഒത്തിരി റേറ്റൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കുറച്ച് കഫ്താനും പിന്നെ ഒരു ഷോൾ നൈറ്റിയാണ് വലിയ സൈസിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെറ്റീരിയൽ ഭയങ്കര കുറവായിരിക്കും, ഭയങ്കരമായി അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അയച്ചു കൊടുക്കാനുള്ള സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് നൈറ്റിയും പിന്നെന്താ കഫ്താനും കേട്ടോ. പിന്നെ കുറച്ചും കൂടെ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് പുറകെ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.